വീട്ടിൽ അതിക്രമിച്ച് കയറിയ ഒരു കലാകാരനുണ്ട്, പേര് യദു കൃഷ്ണൻ. ഒന്ന് പരിചയപ്പെട്ടാലോ? ആ വാ. അപ്പൊ യദു കൃഷ്ണനെ കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം. യദു കൃഷ്ണൻ കുറച്ച് നേരമായിട്ട് തബലയെ കേട്ടിരിക്കുക. ഹലോ, എന്താ പേര്?
യദു കൃഷ്ണൻ.
ആ, ഇത് ഇതേ ഇത് ഇദ്ദേഹത്തിന്റെ പേര് ഏ ഷിനു.
ഷിനു. ഷിനു.
അപ്പോൾ യദു, ആ ഇത് യദു ഇവിടെ ഇരുന്നോ, ഇരുന്നാ ഇരുന്നാട്ടെ ഇരുന്നാട്ടെ ജോസി സുസി ചേച്ചി അതാണ് ഇരുന്നാട്ടെ. അപ്പോൾ നമ്മൾ യദുവിൻ്റെ വീട് എവിടെയാ?
കണ്ടമംഗലം.
കണ്ടമംഗലം. ഇവിടുന്ന് എത്ര ദൂരമുണ്ട്? കുറച്ച് ദൂരമേ ഉള്ളൂ, മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ.
ഇവിടുന്നൊരു ആ കുറച്ച് മൂന്ന് മൂന്ന് കിലോമീറ്റർ. ആ
അപ്പോൾ യദു യുവജനോത്സവത്തിനൊക്കെ പോയിട്ടുണ്ടോ?
യുവജന എ ഗ്രേഡ് ഉണ്ടായിരുന്നു സ്റ്റേറ്റിൽ.
പ്രൈസ് അടിച്ചിട്ടുണ്ട്? എ ഗ്രേഡ് ഉണ്ട്. സ്റ്റേറ്റിലോ? സ്റ്റേറ്റിൽ എ ഗ്രേഡ് കിട്ടിയൊരു കലാ പ്രതിഭയാണ്. മറ്റേ സ്റ്റേജ് പ്രോഗ്രാമിനൊക്കെ പോവോ?
ആ പോകാറുണ്ട്.
പോകാറുണ്ട്. അപ്പോൾ നമുക്ക് ഒരെണ്ണം തബല ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടിയ സ്റ്റേജിൽ ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടിയൊരു പ്രകടനം ഏഹ് ഏതായിരിക്കും അത്?
ആ
നമുക്കത് അടിച്ച് കേൾപ്പിച്ചു കൊടുക്കാം. ശരി.
അങ്ങനെയാണ് ആദ്യമേ ഗണപതി പരാനിൽ വേണം തുടങ്ങാം.
ആ, ഗണപതി ഭഗവാനിൽ തുടങ്ങാം.
ഗണപതി പരാൻ.
ആ, ഗണപതി പറയാൻ. ആ
തകത്തിട്ട് കിടുതാത്തിട്ട് കത്തിട്ട് ദഗനദ ശ്രീ ശങ്കര സുധൗമാ നന്ദന സിദ്ധിപ്രദായക ശ്രീ ഗജാനന കത്തിട്ട് കൃതാത്തിട്ട് കത്തിട്ട് ദഗന തകത്തിട്ട് കത്ത് ഗതിഗന ലംബോദര വിഘ്നേശ്വര ഗണേശ ഗണപത് ജഗത് രക്ഷക മേത്തും പ്രണാമദ പ്രണാമദ പ്രണാമദ.
വാ, ഗ്രേറ്റ് അല്ലേ? ഒരെണ്ണം കൂടി വെച്ചു, ഒരെണ്ണം കൂടി വെച്ചു, ഒരെണ്ണം കൂടി. എന്താ അല്ലേ ഈ ഈ ജീവിതത്തിലെ ഈ കാണണമെന്ന് ആഗ്രഹിച്ചൊരു പണ്ഡിറ്റ് വിദ്വാനാരാ?
സക്കീർ ഹുസൈനെ
സക്കീർ ഹുസൈൻ്റെ ഒക്കെ തബല ഇങ്ങനെ ഇങ്ങനെ തലമുടിയൊക്കെ ഇങ്ങനെ ഇളകുന്ന ഇളകൽ കാണുന്നുണ്ട് അല്ലേ?
ആ
എന്തൊരു പ്രകടനം, അതിലങ്ങ് ലയിച്ചു പോവും.
ലയിച്ചു.
വായിച്ചു ഒരു ഘട്ടം കഴിയുമ്പോൾ സ്വയം മറന്നുപോയ അനുഭവം ഉണ്ടായിട്ടുണ്ടോ യദുവിന്? ഇങ്ങനെ ഇതിൻ്റെ ഒരു താളത്തിൽ ഇങ്ങനെ ലയിച്ചു പോയ?
ആ ആ വായിക്കാം.
ഏഹ് ഒരെണ്ണം കൂടി നമുക്ക് വായിക്കാം. ശരി. ആ അല്ലേ?
വാ, ഗ്രേറ്റ്. യദു ഗംഭീരായില്ലേ ജോസി?
ഗംഭീരം, ഗംഭീരം.
നമ്മളിങ്ങനെ കേട്ടോണ്ടിരുന്നു. ഈ സക്കീർ ഹുസൈൻ്റെ ഒക്കെ വാദകം കേൾക്കുന്ന സമയത്ത് നമ്മൾ യൂട്യൂബിലൊക്കെ ചില സോളോ പെർഫോമൻസ് ഒക്കെ കേൾക്കുമ്പോഴേ മനസ്സ് ഭയങ്കര ഫ്രീ ആവും. ആ ഈ സദസ്സ് മുഴുവൻ ഈ താളത്തിലങ്ങ് ലയിക്കും അല്ലേ? അല്ലേ? ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ പരിപാടിയാണോ അതോ മറ്റെന്തെങ്കിലും ജോലിയാണോ?
ആ, എനിക്കിപ്പം കൂടുതലിഷ്ടം തബല വായിക്കാനും. ആ.
തബല വായിക്കാനാണ്. അപ്പോൾ ആ ആ ആ
തബല വായിക്കത്തില്ലായിരുന്നു. ഞാൻ ഞാനൊരു ദിവസം പരിപാടിക്ക് പോയിട്ട് എനിക്ക് കുറേ ശിഷ്യന്മാരുണ്ട്, അച്ഛനാണ് ഞാൻ.
ആ ആ ആ ആ യദുവിൻ്റെ അച്ഛനാണ്.
അതെ, ദിവസം രാത്രി ഞാൻ രണ്ട് മണിയായപ്പോൾ വന്നപ്പോൾ ഒരു തബല വായന വീട്ടിൽ കേൾക്കുക, പഠിക്കുന്നില്ല, പഠിപ്പിച്ചിട്ടുമില്ല.
ആ ആ ആ ആ ആ ആ എന്ത് ചെയ്യുന്നു? മേശപ്പുറത്താണോ?
മേശപ്പുറത്തല്ല, തബല വീട്ടിൽ ഒരുപാടുണ്ടല്ലോ സാർ. ഞാൻ പരിപാടിക്ക് പോകുന്നതിൻ്റെ ബാലൻസ് തബല ഉണ്ടാവും.
ഓ ആ ആ
അപ്പോൾ ഞാൻ രണ്ട് മണിയായപ്പോൾ വന്നപ്പോൾ നല്ലോണം വായിച്ചിട്ടിരിക്കുക. ഞാനപ്പോൾ സാർ ആരാ ഇപ്പോൾ വായിക്കണത്, ഇത് കേട്ട് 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 പിറ്റേ ദിവസം ഞാൻ പറഞ്ഞു ഇരിയെന്ന് പറഞ്ഞു.
ആ കേട്ട് കേട്ട് പഠിച്ചതാ അല്ലേ? ആ ആ അങ്ങനെ തുടങ്ങി, അച്ഛൻ പഠിപ്പിച്ചു തുടങ്ങിയതാണ്.
അങ്ങനെ അച്ഛൻ പഠിപ്പിച്ചു തുടങ്ങി. പിന്നെ എൻ്റെ മാമൻ പിന്നെ ഇവിടെ ഉണ്ടായിരുന്നു, തരംഗ തരംഗിണി ആർട്ടിസ്റ്റായിരുന്നു ദാസേട്ടൻ്റെ കൂടെ.
ആ ഓ അപ്പോൾ യദു ഗംഭീരമാവട്ടെ കേട്ടോ.
ഇന്ന് ബ്ലൂ ഡയമണ്ട്സിലുണ്ട് അദ്ദേഹം.
യദുവിൻ്റെ മുമ്പിൽ ഒരു വലിയ ലോകമുണ്ട്, സക്കീർ ഹുസൈനെ പോലെയൊക്കെ അല്ലേ? അല്ലേ? ആ Arthunkal ഇൻ്റെയും ആലപ്പുഴയുടെയൊക്കെ അഭിമാനമായിട്ട് യദു മാറട്ടെ കേട്ടോ. ഞാൻ രാഷ്ട്രീയം ചോദിക്കുന്നില്ല, കാര്യം ഈ കലയുടെ സൗന്ദര്യത്തിൽ പിന്നെ രാഷ്ട്രീയം എന്ന് പറയുന്നത് അപ്രസക്തമായി പോകും.